ഈശോയിലെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ വളരെയധികം ട്രബിളാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴില്ലേ, ഇപ്പോൾ ഉണ്ടാകുമ്പോൾ, എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടാകുമ്പോൾ കുറേ പുറകിലോട്ട് ചിന്തിക്കാൻ കർത്താവ് എനിക്ക് ഒരു തോന്നൽ തരും. ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ ആലോചിക്കും, എന്തോരം വലിയ പ്രശ്നങ്ങൾ കടന്നിട്ടാണ് ഇവിടേക്ക് വന്നത്, ഇവിടം വരെ എത്തിയത് എന്ന് വിചാരിക്കും. അതായത് വരാനിരിക്കുന്നവയുടെ ഒരു നിഴലാണ് നമ്മുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ സഹനങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ ഇന്നിപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ക്രൂശിക്കപ്പെടുന്ന അവസ്ഥ, ഈ ഉപേക്ഷിക്കപ്പെടുന്ന അവസ്ഥ, ഈ അവഗണനകൾ, ഈ വേദന, ഇതെല്ലാം അത്യാവശ്യമാണ് നമ്മുടെ ജീവിതത്തിൽ. ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞ് ഇതിനും അപ്പുറത്തേക്ക് നിങ്ങൾ ജീവിതം മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഒരു പോയിന്റിൽ വെച്ച് നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തെ നേരിടാൻ സമയത്ത് ഇപ്പം അനുഭവിക്കുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ശക്തിയായിട്ട് മാറാൻ പോകുന്നത്. ഇപ്പം എന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അപ്പോൾ ആ പദ്ധതിയിലേക്ക് ഞാൻ നടന്ന് നീങ്ങുമ്പോൾ, അല്ലെങ്കിൽ എന്നിലൂടെ ദൈവം ഭൂമിയിൽ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ദൈവം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളിലൂടെ ദൈവത്തിന് എന്തെങ്കിലുമൊക്കെ ഭൂമിയിൽ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ട ഒരു ട്രെയിനിങ് കിട്ടണം അല്ലേ? ആ ട്രെയിനിങ് ആയിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു വന്ന ദുരിതങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം അനുഭവിക്കുന്ന സങ്കടങ്ങളിലൂടെ ഒക്കെ ദൈവം തരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നാളെ ഞാൻ എന്താകണം എന്നുള്ള കാര്യത്തിൽ എന്നേക്കാളും വ്യക്തതയുള്ള ഒരാളാണ് എൻ്റെ ദൈവം. ഗോഡ് എന്ന് പറയുന്നത് ഒരു it's not A ഒരു മിത്തല്ല. അതൊരു മിത്താണെങ്കിൽ ഞാൻ ഇവിടം വരെ എത്തില്ല. ഞാനിപ്പം ദൈവത്തെയും മനസ്സിൻ്റെ തോന്നലിനെയും ഡിഫറൻഷ്യേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇത് മനസ്സിൽ നിന്നാണോ, മനസ്സിൻ്റെ പലതരം മാജിക്കുകളെ കുറിച്ച് എനിക്കറിയാം. പക്ഷെ ഇതല്ല, സംതിങ് ഫ്രം ഹെവൻ, എവിടെ നിന്നോ ഒരു ദൈവ, എവിടെ നിന്നോ വരുന്ന ഒരു സഹായമാണത്. അപ്പൊ മാനസികമായിട്ട് ഞാൻ വേദനിക്കുന്ന സിറ്റുവേഷനുകളിൽ ഈ സഹായം എന്നെ തേടി വരുന്നുണ്ട്. എന്നിട്ട് ഇത് എന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്, മകളെ നീ ഇതിനു മുൻപേ ഇത് അനുഭവിച്ചിട്ടുണ്ട്, സോ അതുകൊണ്ട് ഇപ്പത്തെ പ്രശ്നത്തെ നീ തളരരുത്, ഇത് അനുവദിക്കുക. ഭാവിയിൽ ഇത് നിനക്ക് ഒരു മുതൽക്കൂട്ടാണ്. നീ അനുഭവിക്കുന്ന വെല്ലുവിളി നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ ഭാവിയിൽ ഞാൻ നിന്നിലൂടെ നന്മകൾ പ്രവർത്തിക്കുന്ന സമയത്ത് അതൊരു അനുഗ്രഹമാക്കി മാറ്റും, അത് മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി മാറ്റും, നീ തന്നെ ഒരു അനുഗ്രഹമായി മാറും. ഇവൻ അന്ധനായി ജനിച്ചതുകൊണ്ട് ഇവന്റെ കുഴപ്പം കൊണ്ടാണോ ഇവന്റെ വീട്ടുകാരുടെ കുഴപ്പം കൊണ്ടാണോ എന്ന് ചോദിച്ചില്ലേ? അതൊന്നുമല്ല, എൻ്റെ മഹത്വം ഇവനിലൂടെ സംഭവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ വ്യക്തി അവിടെ അന്ധനാണ്. ജീവിതത്തിന്റെ ഒരു വലിയ കാലഘട്ടം അയാൾ അന്ധതയിലാണ് കഴിഞ്ഞത്. പക്ഷെ കർത്താവാണ് പറയുന്നത്, അവനെ അന്ധനായി ഞാൻ സൃഷ്ടിച്ചത് എൻ്റെ മഹത്വം റൈറ്റ് ടൈമിൽ അവൻ്റെലൂടെ ഭൂമിയിൽ വരുന്നതിന് വേണ്ടിയാണ്. യേശുക്രിസ്തു മനുഷ്യാവതാരം എടുക്കുന്നു, ഇന്ന സമയത്ത് ഇന്ന മണിക്കൂറിൽ ഇന്ന കാലഘട്ടത്തിൽ ഇവനെ ഞാൻ അന്ധത മാറ്റും. അപ്പൊ ഞാൻ മനുഷ്യരുടെ മുമ്പിൽ വെച്ച് മാറ്റും. അപ്പം ആ സമയത്ത് യേശു ഒരു വചനം പറയും, ആ വചനം ബൈബിളിൽ എഴുതി വെക്കപ്പെടും, ആ വചനം നമ്മൾ ഇരുന്ന് വായിക്കും. അപ്പൊ ദുരിതം അനുഭവിക്കുന്ന പലർക്കും വലിയൊരു ആശ്വാസം നൽകുന്ന ഒരു വചനമാണത്. ഇത് ഇവന്റെ തെറ്റുകൊണ്ടല്ല, മറിച്ച് ഇവനിലൂടെ എൻ്റെ മഹത്വം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? അപ്പൊ ആ മഹത്വം നമ്മളിലൂടെ വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ എന്നെ ചില ദുരിതങ്ങളുടെ നടുക്ക് നിർത്താൻ കർത്താവ് തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ദൈവത്തിനോട് ആർക്കാണ് നോ പറയാൻ സാധിക്കുക? നമ്മൾ ഇനി സപ്പോസ് നമ്മൾ പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞാലും ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെ അങ്ങ് സംഭവിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അന്ന് അത് സംഭവിച്ചത് കൊണ്ട് എനിക്ക് പിന്നെ എപ്പോഴെങ്കിലും ഒരു അനുഗ്രഹമായി മാറും. ജീവിതത്തിൽ വലിയ ഒരു സമൂഹം ഒറ്റപ്പെടുത്തുന്ന അനുഭവത്തിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. എനിക്കുണ്ടായിരുന്ന സ്ട്രഗിളുകളുടെ ഭാഗമായിട്ടുള്ള എൻ്റെ മാരേജും അതൊക്കെ റിലേറ്റ് ചെയ്ത് ഞാൻ ഒത്തിരി പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടുണ്ട്. സോ ഒരു വലിയ വിഭാഗം മനുഷ്യരുടെ ഒരു നെഗറ്റീവായ കമൻറ്റുകൾ കേട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. സാധാരണഗതിയിൽ ഇത്തരം അനുഭവങ്ങളുള്ളവരൊക്കെ ആൻറ്റി സോഷ്യൽ ബിഹേവിയറിലേക്ക് പോകുന്നത്, സമൂഹത്തിന് വെറുക്കും, സമൂഹം മൊത്തം ശരിയല്ല എന്നൊക്കെ പറയും. കുറച്ചൊക്കെ എനിക്കും അതിനെക്കുറിച്ചൊരു ബേസിക് ധാരണയുണ്ട്, സമൂഹം പറയുന്നത് മൊത്തം ശരിയൊന്നല്ലെന്ന്. പക്ഷെ ഞാൻ ജനങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. കാരണം ആ ഒരു ദൈവത്തിലേക്ക് വന്നതുകൊണ്ട് എനിക്ക് ചുറ്റുമുള്ള എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാൻ കർത്താവ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് എന്ത് കുറവുണ്ടെങ്കിലും അവർ പറയുന്ന കാര്യം എന്തൊക്കെയാണെങ്കിലും അതെല്ലാം ദൈവത്തിൻ്റെ മനുഷ്യർ തന്നെയാണ്. അത് സമൂഹം അങ്ങനെയൊക്കെയാണ്, കുഴപ്പമില്ല, എന്തെല്ലാം ആവട്ടെ. അപ്പോൾ ആ ഒരു അനുഭവം, അതായത് ഒരുപാട് പേര് നമ്മളെക്കുറിച്ച് മോശമായിട്ട് പറയുകയും അതേസമയം അതെൻ്റെ മിസ്റ്റേക്ക് അല്ലാത്ത അല്ലെങ്കിൽ എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കാതെയാണ് അവർ പറഞ്ഞതെന്നുള്ള ആ ഒരു തിരിച്ചറിവ് എനിക്കുള്ളത് കൊണ്ട് ഭാവിയിൽ നാളെ ഞാനൊരു ഈശോയെക്കുറിച്ച് സുവിശേഷം പറയുന്ന സമയത്ത് കുറേ മനുഷ്യർ എനിക്കെതിരെ വന്നാലോ, ഇല്ലെങ്കിൽ ഒരു സുവിശേഷ വേല ചെയ്യുന്ന സമയത്ത് ഒരുപാട് മനുഷ്യർ എന്നെ ഇടയ്ക്ക് വന്നാലോ, എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ശക്തി ഇങ്ങനെ പുറപ്പെടുകയാണ്. കർത്താവ് എന്നോട് ചോദിക്കുകയാണ്, എൻ്റെ മുമ്പിൽ നീ എന്താണ് ചെയ്യുന്നത്? നിന്നെ എനിക്കറിയാം, നിന്നെ ഞാൻ അറിഞ്ഞാ പോരെ? ഇതിനു മുൻപും നിന്നെ ഞാൻ അറിഞ്ഞിട്ടല്ലേ രക്ഷിച്ചത്? അല്ലെങ്കിൽ ഇതിനു മുൻപും ഇതേ എക്സ്പീരിയൻസ് അല്ലേ എനിക്കുണ്ടായത്? അന്ന് കർത്താവ് തന്നെയാണ് പറയുന്നത്, നിന്നെ എനിക്ക് മനസ്സിലാവും, നീ എൻ്റെ മുമ്പിൽ, ദൈവത്തിന് മുമ്പിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനാണ് നമ്മൾ മറുപടി കൊടുക്കേണ്ടത്. മനുഷ്യര് എപ്പോഴും തെറ്റാന്ന് ഞാൻ പറയില്ല, അവര് തെറ്റ് പറയുകയോ ശരി പറയുകയോ ഒക്കെ ചെയ്യും, മനുഷ്യരല്ലേ. അവർക്കൊരു പൊതുലിഖിതമായ കുറെ ചിന്തകളുണ്ട് മനുഷ്യന്, സമൂഹത്തിന് കുറേ ധാരണകളും കുറേ ഇത് ഇങ്ങനെയായിരിക്കും അത് അങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഒരു ധാരണയുണ്ട്. പക്ഷെ ഒരാളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് എടുത്തു നോക്കുമ്പോൾ അയാളുടെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സമൂഹത്തിന് വലിയ ബാധ്യതയൊന്നുമില്ല, അത് മനസ്സിലാക്കണ്ടേ. അത് എൻ്റെ ലൈഫാണ്. ഇപ്പം എൻ്റെ ലൈഫിൽ എന്ത് നടന്നിട്ടാണ് അവരങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ച് അതൊരു കൺസേൺ അല്ല. മനുഷ്യരിങ്ങനെ ചുമ്മാ അതിങ്ങനെ ഓരോന്നൊക്കെ പറയുന്നതാണ്, അവള് ശരിയല്ല, ഇവള് ശരിയല്ല, അവർ സ്വഭാവദോഷമുണ്ട്, അല്ലെങ്കിൽ അവരങ്ങനെ പോയി ഇങ്ങനെ പോയി, അല്ലെങ്കിൽ അവൻ്റെ ബിസിനസ് പൊളിഞ്ഞു, അവൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. അവർക്ക് എന്ത് ചിലവാ അതുകൊണ്ടുണ്ടാവുന്നത്, എന്ത് നഷ്ടം ഉണ്ടാകുന്നത്? അവർ വെറുതെ ഇരുന്ന് ഇങ്ങനെ പറയുമല്ലേ. പക്ഷെ അത് നമ്മളെ കുറിച്ചാകുമ്പോൾ നമുക്കാണ് നഷ്ടം ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ഇവരെ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ ലൈഫിനെ നമ്മൾ നമ്മുടെ മനസാക്ഷിയുടെ മുമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ദൈവത്തിന് മുമ്പിൽ ഞാനിങ്ങനെ ഇരുന്ന് ഞാൻ എപ്പോഴാണ് മാനസികമായി തകരുന്നതെന്ന് ചോദിച്ചാൽ, കണ്ണും പൂട്ടി ഇരുന്നിട്ട് ഞാനിങ്ങനെ ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഇത് തെറ്റായി പോയല്ലോ, ഞാൻ ചെയ്തത് തെറ്റായി പോയല്ലോ എന്നുള്ള ഒരു ഇതിൽ വരുമ്പോൾ മാനസികമായിട്ട് ഞാൻ തളരും. അല്ലാത്ത വിധം അതല്ലെങ്കിൽ നമ്മൾ ദൈവത്തിന് മുമ്പിൽ അല്ലെങ്കിൽ മനസാക്ഷിയുടെ മുമ്പിൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ മാനസികമായി തകരരുത്. അത് ഈ ഒരു ജീവിതയാത്രയുടെ ഭാഗമാണ്, അത് അനുഭവിക്കുന്നു. പണ്ട് അങ്ങനെ ഉണ്ടായത് കൊണ്ട് ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടായാൽ എനിക്കത് ഫേസ് ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഉണ്ടായാലും എനിക്കതിനെ ഫേസ് ചെയ്യാൻ പറ്റുന്നു. എന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും വിഷമില്ലെന്നല്ല, ഞാനും ഇങ്ങനെ ഒരു ഹെൽപ്പൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന ആരെന്നൊക്കെ ഇപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ എന്നാലും ബേസിക്കലി എനിക്കൊരു അടിസ്ഥാനപരമായിട്ടൊരു ധൈര്യമുണ്ട്. ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഒരു പക്ഷേ നാളെയിലേക്കോ അല്ലെങ്കിൽ നമ്മളിലൂടെ പൂർത്തിയാക്കേണ്ട ദൈവിക പദ്ധതികൾക്കോ ഒരു മുതൽക്കൂട്ടായിട്ട് വേണം നിങ്ങൾ കാണാനായിട്ട്. ഈശോയിൽ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തരുടെ ലൈഫും ഒരു ഇൻഡിവിജ്വൽ ലൈഫാണ്. സമൂഹം എന്ന് പറയുന്നതിന് ഒരുപാട് ലെയറുകളുണ്ട്. ഇപ്പൊ സമൂഹത്തിന്റെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഉള്ള ഒരു വ്യക്തിയുടെ സ്ട്രഗിളുകളായിരിക്കണമെന്നില്ല ഒരു റെപ്യൂട്ടേഷനുള്ള ഒരു ഫിനാൻഷ്യലി സ്റ്റേബിളായ ഒരു ഫാമിലിയുടെ ഇഷ്യൂസ്. ഇതിനെല്ലാത്തിനും ഒരു ഇതുണ്ട്. ഇപ്പം ഞാനിപ്പോൾ വളരെ ബെറ്ററായിട്ട് ബിഹേവ് ചെയ്യുകയും എനിക്കൊരു നല്ല എന്താ പറയുക പേര്, എനിക്ക് എന്നെക്കുറിച്ച് ആളുകൾ വലിയ മോശമായിട്ട് പറയാതിരിക്കുകയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൽപ്പേരൊക്കെ ഉണ്ടെങ്കിലൊക്കെ സമൂഹത്തിൽ ഞാൻ സ്വീകരിക്കപ്പെടുള്ളായിരിക്കും. പക്ഷെ ഇതൊന്നുമില്ല എങ്കിലും ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്കൊരു പൊസിഷനുണ്ട്. സമൂഹത്തിൻ്റെ ഏറ്റവും താഴെക്കടിയിലുള്ള മനുഷ്യനും ദൈവത്തിന് മുമ്പിൽ നിൽക്കാൻ പറ്റും. ഏറ്റവും ദരിദ്രരായ മനുഷ്യനും ദൈവത്തിന് മുമ്പിൽ നിൽക്കാൻ പറ്റും. യാതൊരു സൽപ്പേരുമില്ല, നിങ്ങളെക്കുറിച്ച് ഒരു ഏരിയ മോശമായി പറയാണ്, നാട് മോശമായി പറയുവാണ്, അപ്പം അങ്ങനെയുള്ള ഒരാളെ സമൂഹം വിലമതിക്കില്ല. അപ്പം സമൂഹത്തിന്റെ സ്വഭാവമാണ്, അതവിടെ നിൽക്കട്ടെ. ഇപ്പം അന്ധന്റെ കാര്യത്തിലാണെങ്കിലും ദൈവം ഈശോ നടത്തിയ പല അത്ഭുതങ്ങളുടെ കാര്യത്തിലാണെങ്കിലും സമൂഹത്തിന് ഓരോരോ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു അല്ലെ. മഗ്ദലന മറിയത്തോട് കല്ലെറിയണ്ടെന്ന് പറഞ്ഞ സമൂഹം വിചാരിക്കുന്നത് ഞങ്ങൾ ചെയ്യുന്നതല്ലേ ശരി, അവളെ കല്ലെറിഞ്ഞ പോലെയാണ് നിയമമല്ലേ. പക്ഷെ ക്രിസ്തു വേറൊരു പെർസ്പെക്റ്റീവിലാണ് ചിന്തിക്കുന്നത്. ഇപ്പം ഞാൻ ഇപ്പം ബെറ്റർ ഒരു ലൈഫിലേക്ക് വന്നു കഴിയുമ്പോഴും ഈ സമൂഹത്തിന്റെ അടിത്തട്ടി കിടക്കുന്ന മനുഷ്യരോട് എനിക്ക് പറയാനുണ്ട്, നമ്മുടെ ലൈഫ് അങ്ങനെയാണ് ഉണ്ടായത്. നമ്മളൊരു ദാരിദ്ര്യമുള്ള കുടുംബത്തിൽ ജനിച്ചതോ, അല്ലെങ്കിൽ നല്ല എഡ്യൂക്കേഷൻ ഇല്ലാത്ത പാരൻസിന് ജനിച്ചതോ, അല്ലെങ്കിൽ ഒരു നമ്മൾ താമസിക്കുന്ന ഇടം അത്ര ഒരു നല്ല ഒരു സ്ഥലം എൻവയോൺമെന്റ് അല്ലാത്തതോ, ഇതൊക്കെ നമ്മുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഘടകങ്ങളാണ്. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തേക്കാണ് നിങ്ങൾ ഗോഡ് എന്ന എക്സ്പീരിയൻസ്. നിങ്ങൾ എവിടെ നിന്ന് വന്നാലും നിങ്ങൾക്ക് നിങ്ങളെ മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിച്ചാൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും. ദൈവത്തിന് മുമ്പിൽ ഏത് നിസ്സാരനായ മനുഷ്യനും വിലയുണ്ട്. ഇനി നിങ്ങൾ പാപം ചെയ്തു പോയി എന്നാലും വിലയുണ്ട്. പാപിയുടെ പുറകെ നടക്കണ കർത്താവാണ് നമ്മുടേത്. ഒരു 100 നീതിമാന്മാർ അല്ല 99 നീതിമാന്മാരെ വിട്ട് ഒരു പാപിക്ക് വേണ്ടി നിലകൊള്ളുന്ന ദൈവമാണ് നമ്മുടേത്. സോ ഏറ്റവും കുറവുള്ളവനിലേക്ക് തിരിയുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. അത് ഈ എന്താ പറയുക, അതൊരു ചെറിയ കാര്യമല്ല. ഇപ്പം എന്തെങ്കിലും ഒരു സൽപ്പേര് നഷ്ടപ്പെട്ട ഒരു ഫാമിലിയാണ് നിങ്ങളുടെന്ന് വിചാരിക്കാം. സമൂഹം നിങ്ങളെ കാണാൻ പോകുന്ന രീതി ഡിഫറെൻ്റ് ആണ്. പക്ഷെ കർത്താവ് നിങ്ങളെ കാണാൻ പോകുന്ന രീതി കൂടുതൽ കരുണയോടെയാണ്. കൂടുതൽ കരുണയോടെയാണ് ദൈവം നിങ്ങളെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും ഒക്കെ പോകുന്നത്. പ്രിയമുള്ളവരെ, ലൈഫിൽ ഒരുപാട് സ്ട്രഗിളുകളുടെ ഒരു കാലഘട്ടമുണ്ട്. അപ്പം എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആയെന്ന് തോന്നി വരുമ്പോഴില്ലേ, വളരെ എന്തെങ്കിലും ഒരു മൊമെൻറ്റ് കർത്താവ് തരും, ഒന്നുമല്ല എന്നുള്ളൊരു മൊമെൻറ്റ്. അപ്പം ചെറുതായിട്ട് ഉള്ളുലയാൻ തുടങ്ങും. അപ്പോൾ വീണ്ടും കർത്താവിൻ്റെ മുമ്പിൽ വന്നിരിക്കും. അപ്പോൾ പിന്നെ ഈ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ദൈവം ഒരു ബോധ്യം തരും. ഒരുപാട് ഓടിയിട്ടാണ് ഇവിടെ എത്തിയത്, അത് മറക്കരുത്. എവിടെ നിന്നാണ് വന്നത് അത് മറക്കരുത്. സോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ, പറയാൻ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സമൂഹത്തിൻ്റെ താഴേക്കടിയിലാണെന്ന് വിചാരിക്കുന്ന മനുഷ്യരോടാണ്. ഇപ്പം നിങ്ങൾ ശരിയല്ലാത്ത രീതിയിലൊരു വിവാഹം കഴിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിലെ ഒരു കേസിൽ പെട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സമൂഹത്തിനെ സംതൃപ്തിപ്പെടുത്താത്ത എന്തെങ്കിലും ഒരു സംഗതിയിൽ നിങ്ങൾ പെട്ടുപോയെന്ന് വിചാരിക്കാം. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ദൈവം എന്ന് പറയുന്ന ആ ഒരു അനുഭവം, അല്ലെങ്കിൽ ക്രിസ്തു എന്ന് പറയുന്ന അനുഭവം ഒഴിഞ്ഞ പാത്രത്തിലേക്കാണ് കൂടുതലായിട്ട് വരാൻ ആഗ്രഹിക്കുക. അത് നിറഞ്ഞു നിൽക്കുന്ന പാത്രത്തിലേക്ക് കർത്താവിന് വരാൻ സാധിക്കില്ല. സോ സൽപ്പേരില്ലാത്ത ഒരു കുടുംബമാണ് നിങ്ങളുടെന്ന് വെച്ചാൽ അതൊരു ഒഴിഞ്ഞ കൽഭരണിയാണ്. അതിലേക്ക് കർത്താവിൻ്റെ കരുണ വരാൻ തയ്യാറാണ്. എനിക്ക് എല്ലാവരെയും രക്ഷിക്കണം എന്നാണ് ആഗ്രഹം. അങ്ങനെ എല്ലാവരും എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ രക്ഷിക്കണമെങ്കിൽ ഞാൻ സമൂഹത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോയിട്ട് ആ മനുഷ്യരോടാണ് സുവിശേഷം പറയാൻ ആഗ്രഹിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാലില്ലേ പിന്നെ നമുക്ക് ചിലപ്പം ഇത്രയും തീക്ഷ്ണമായിട്ട് ദൈവത്തെ വിളിക്കാൻ പറ്റില്ല. ഞാനൊരു തെറ്റിൽ പെട്ടുപോയി, അല്ലെങ്കിൽ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി എന്ന് അറിയുമ്പോഴില്ലേ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് നമുക്ക് ക്രിസ്തുവിനെ വിളിക്കാൻ പറ്റും, കർത്താവെ തെറ്റിപ്പോയി എന്ന്. അതേസമയം നമ്മൾ കുറച്ചൊരു ബെറ്റർ, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോവുകയാണെങ്കിലല്ലേ നമുക്ക് അത്രയും തീക്ഷ്ണമായ ദൈവത്തെ വിളിക്കാൻ പറ്റില്ല. സോ സൽപ്പേരില്ലായ്മ, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം ചുറ്റുമുള്ള സമൂഹത്തിന് ബുദ്ധിമുട്ടിപ്പിക്കുന്ന, അത് താല്പര്യമില്ലാത്ത തരത്തിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഒരു മെൻ്റൽ സ്ട്രഗിൾ ഉണ്ട്. നിങ്ങൾക്ക് സമൂഹത്തിന് നേരിടുന്ന ഒരു തരം അനുഭവം ഉണ്ടായിരിക്കും. ഇതൊന്നും ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ വരുന്നതിനോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നോ ഒന്നും തടസ്സമല്ല. അതൊന്നുമല്ല. ദൈവം മനുഷ്യരെ, ഞാൻ പറഞ്ഞത് വലിയൊരു മനുഷ്യരെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ദൈവം നിങ്ങളെ തെരഞ്ഞെടുക്കും. എൻ്റെ ലൈഫിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അത്രയും പേരെ അവളെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ടല്ലോ, അത്രയും പേരെ അവിടെ നിൽക്കട്ടെ, നിനക്കെന്താ മോളെ പറയാനുള്ള, ഞാൻ നിൻ്റെ അപ്പനാ, നിനക്കെന്താ മോളെ പറയാനുള്ള. ഇപ്പം എൻ്റെ മകളെ കുറിച്ച് സ്കൂളിൽ എല്ലാവരും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെന്ന് വെച്ചാൽ അവൾ പഠിക്കുന്നില്ല, അവൾ പഠിക്കുന്നില്ല, എല്ലാ ടീച്ചർമാരും പറയുവാണ്. അവിടെ എല്ലാവരോടും നിൽക്കട്ടെ, മോളെ നീ എന്താ പഠിക്കാത്തത്, നിനക്ക് എന്താ പഠിക്കാനുള്ള പ്രശ്നം? നമ്മളൊരു മകളോട് ചോദിക്കില്ലേ, അതുപോലെ തന്നെയാ നിനക്ക് എന്തുകൊണ്ടാ മോളെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നേ? ഇനി ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെതായ ചില നിയമങ്ങൾക്ക് വിപരീതമായി എന്തെങ്കിലും കുടുംബങ്ങളിൽ ഒരു പോലീസ് കേസോ ഒരു പ്രണയ വിവാഹമോ ഇന്റർകാസ്റ്റ് മാരേജോ ഒരു ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയോ ഒരു രോഗമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ കരുണ കാണിക്കുന്നവരുണ്ട്. പക്ഷെ അതും ഒരു സെൽഫിഷായിട്ട് കരുണ കാണിക്കുന്നവരുണ്ട്. ഇവരിതെല്ലാം ഇവർ മാറ്റി നിർത്തപ്പെടുന്ന ഒരു അനുഭവമുണ്ട്. അങ്ങനെയില്ല, നിങ്ങളാണ് ദൈവത്തിൻ്റെ മുമ്പിൽ ഇപ്പോൾ കൂടുതൽ തീക്ഷ്ണമായിട്ട് ഉറച്ച കാലുകളോടെ നിൽക്കുന്നത്. കാരണം അങ്ങനെയുള്ളവരെ ദൈവം തേടി പിടിക്കും. നമ്മൾ സാധാരണ ഒരു കുഴപ്പമില്ലാത്തവൻ വെറുതെ ഇരുന്ന് ദൈവത്തെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണം. പക്ഷെ കുറവുള്ളവൻ്റെ അടുത്തേക്ക് വേദനയിൽ അനുഭവിക്കുന്ന അടുത്തേക്ക് കർത്താവ് അങ്ങോട്ട് ഇറങ്ങിപ്പോകും. സ്വർഗം വിട്ടിട്ട് ആ വെളുത്ത കുപ്പായം എടുത്ത് കർത്താവ് ദരിദ്രൻ്റെ അടുത്തേക്കും കുറവുള്ളവൻ്റെ അടുത്തേക്ക് പോകും. നമ്മളതൊരിക്കലും മറക്കരുത്. നമ്മൾ എന്താണെങ്കിലും ആരാണെങ്കിലും ഒരിക്കലും ഈ എളിയ മനുഷ്യരോടുള്ള നമ്മുടെ ബിഹേവിയർ നല്ലതല്ല എങ്കിലില്ലേ ദൈവം കണക്ക് ചോദിക്കും. കാരണം ഇവൻ സാധാ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത് ഇവളുടെ കയ്യിൽ പൈസയില്ല, ദാരിദ്ര്യമുണ്ട്, സോ ചോദിക്കാനും പറയാനും ആളുമില്ല, അപ്പം എങ്ങനെ വേണമെങ്കിൽ പെരുമാറാം എന്നുള്ള തരത്തിൽ പലപ്പോഴും പല ഒരു ട്രീറ്റ് ചെയ്യുന്ന രീതികളൊക്കെ മനുഷ്യരുടെ മാറും. കാരണം നമുക്ക് പവർ ഇല്ല എന്നുണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യുന്ന രീതി മാറും. പക്ഷേ ഉണ്ടല്ലോ, കർത്താവ് ഈ ദരിദ്രന് വേണ്ടി നിലകൊള്ളും. ഒരാളിങ്ങനെ നിൽക്കണ പോലെയാണ് കർത്താവ് നിൽക്കുക. പറയും, ഇതെൻ്റെ മകനാണ്, ഇതെൻ്റെ മകൻ. ഈ ദാരിദ്ര്യം കൊടുത്ത കർത്താവാണ്. അത് ചിലപ്പോൾ ആ ദാരിദ്ര്യം പല കാരണങ്ങളുകൊണ്ട് ഉണ്ടായിരിക്കാം, ഒരു ഫിനാൻഷ്യൽ ക്രൈസിസും എല്ലാം പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷെ ഇല്ലാത്തവൻ്റെ കൂടെ, വേദന അനുഭവിക്കുന്നവൻ്റെ കൂടെ, സമൂഹം മാറ്റി നിർത്തവൻ്റെ കൂടെ, പാപം ചെയ്തു പോയവൻ്റെ കൂടെ, തെറ്റുപറ്റിപ്പോയി ജീവിതത്തിൽ ഒരു വീഴ്ചയുണ്ടായവൻ്റെ കൂടെയൊക്കെ ദൈവത്തിൻ്റെ കരമുണ്ട്. അതുകൊണ്ട് അവരങ്ങനെയല്ലേ എന്ന് കരുതി സമൂഹം നമ്മളെ ഒറ്റപ്പെടുത്താനായിട്ട് പാടില്ല. ദൈവം ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൂടാ, ചിലരോട് നമ്മളങ്ങനെ ബിഹേവ് ചെയ്തുകൂടാ, അവർക്കൊക്കെ വേണ്ടി നിലകൊള്ളുന്ന ഒരു ദൈവം. ദൈവത്തിന് അറിയാം. ഇപ്പൊ ഒരു ദൈവം പലപ്പോഴും വളരെ കൺസേൺ ആണ് ചില മനുഷ്യരുടെ കാര്യത്തിൽ. അത് നമുക്ക് ഒരു ദൈവ മനുഷ്യന് അത് മനസ്സിലാകും. അല്ലെങ്കിൽ ഇവരോട് ഇങ്ങനെ തൊടാൻ പാടില്ല, ഇവരിങ്ങനെ പറയാൻ പാടില്ല എന്ന് ദൈവ മനുഷ്യന് മനസ്സിലാകും. ശരിക്കും നമുക്ക് മനസ്സിലാക്കണം. ഇപ്പൊ ഞാൻ പറഞ്ഞു തുടങ്ങിയത് വേറൊരു കാര്യമാണ്, ഞാൻ പറഞ്ഞെത്തിയത് വേറൊരു കാര്യമാണ്. എനിക്ക് അവസാനമായിട്ട് കൺക്ലൂഡ് ചെയ്യുന്നത് ഇതാണ്: ഒരു സമൂഹത്തെക്കാൾ ഉപരി ദൈവം ഒരു വ്യക്തിയുടെ മനസ്സിനെ തെരഞ്ഞെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സമൂഹം മുഴുവൻ നിങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും എൻ്റെ മനസ്സ് കാണുന്ന കർത്താവ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് കാണുന്ന, നിങ്ങളുടെ അവസ്ഥ കാണുന്ന കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഞാനൊരു കഥ കൂടെ പറഞ്ഞ് തീർക്കുവാണ്. ഒരു സ്ത്രീ ഒരു മലമുകളിൽ താമസിക്കുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീയെക്കുറിച്ച് നാട്ടിൽ മുഴുവനും വളരെ മോശമുള്ളൊരു പേരാണുള്ളത്. അവരൊരു സ്വഭാവദോഷക്കാരിയായിട്ടാണ്, അവരൊരു മോശം സ്ത്രീയായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അവർ ഫാമിലിയിലുള്ളവരെയൊക്കെ അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാർത്ഥിക്കുന്ന ഒരാൾ, ഒരു സുവിശേഷകൻ മലമുകളിൽ കയറി അവരോട് പോയിട്ട്, സുവിശേഷകരല്ല പാപികളെ കണ്ടുപിടിച്ച് സുവിശേഷം പറയുന്ന ആ ഒരു ഇതിലായിരിക്കാം മുകളിലേക്ക് പോയി അവരോട് സംസാരിക്കുവാണ്, നിങ്ങൾ പള്ളിയിലേക്ക് വരണം, പ്രാർത്ഥിക്കാൻ വരണം. അപ്പൊ അവർ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, എന്നെക്കുറിച്ച് നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങള് കേൾക്കുന്നുണ്ട്. അപ്പൊ അവർ പറഞ്ഞു, അപ്പൊ ആ സ്ത്രീ പറഞ്ഞു തുടങ്ങുവാണ്, നിങ്ങൾക്കറിയാമോ, ഇവിടെ ഒരു മനുഷ്യൻ എന്നോട് മോശമായിട്ട് ബിഹേവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അയാളോട് ഞാൻ നോ പറഞ്ഞു. അയാളുടെ താല്പര്യത്തിന് ഞാൻ വഴങ്ങിയില്ല. അതുകൊണ്ട് ആ വ്യക്തി എന്നെക്കുറിച്ച് നാട് മുഴുവനും ഞാനൊരു മോശക്കാരിയാണ്, ഞാൻ മോശ സ്ത്രീയാണ്, ഞാൻ അങ്ങനെ ഒരു ബന്ധമൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ് എന്നൊക്കെ പറഞ്ഞു പരത്തി. ആളുകളൊക്കെ അതൊക്കെ വിശ്വസിച്ചു. ഞാൻ മനുഷ്യരെക്കാൾ കൂടുതൽ വ്യക്തിയെ തിരഞ്ഞെടുക്കും. കാരണം എൻ്റെ ലൈഫിൽ ദൈവം അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. മനുഷ്യരെല്ലാവരും ഒരാളെ കുറിച്ച് കുറ്റം പറയുന്നത് കൊണ്ട് അയാൾ അങ്ങനെ ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചിലപ്പം ആളുകളുടെ ഒരു ഇതായിരിക്കാം, പക്ഷെ ഇങ്ങനെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന രീതിയിലൊന്നും ചെയ്യാതിരിക്കുക. It's a big sin. അപ്പൊ യാഥാർത്ഥ്യം എന്താണെന്നറിയാതെ ഒരു പക്ഷെ നമ്മൾ ഒരു സാമൂഹ്യ പോലീസോ എന്താ പറയില്ലേ, സമൂഹത്തിന്റെ ഒരു ഭാഗമായിട്ട് നിന്നിട്ട് ഒരാളെ ജഡ്ജ് ചെയ്താൽ ഇൻഡിവിജ്വലി അതൊക്കെ നമ്മുടെ ലൈഫിനെ ബാധിക്കും. നമ്മൾ പറയുന്ന അതേ നാണയത്തിൽ നമ്മളും അളക്കേണ്ടി വരും. ചിലർ പറയില്ലേ, നിന്റെ വീടിന്റെ മുമ്പിൽ കൂടെ പോയാൽ അതേ കൊടയും കുരിശും എൻ്റെ മുമ്പിൽ കൂടെയും പോകുമെന്ന് പറയില്ലേ, ഒരു പഴഞ്ചൊല്ല് പോലെ. അതുപോലെ അത് തന്നെ നമ്മുടെ ലൈഫിലും നമ്മുടെ കുടുംബത്തിലൊക്കെ ആവർത്തിക്കാം. പാപത്തിന്റെ കെട്ട് ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഏറ്റവും കുറവുള്ളവനോടും നിസ്സഹായനോടും ദരിദ്രനോടും ബലമില്ല എന്ന് തോന്നുന്നവനോടും സമ്പത്തില്ല എന്ന് തോന്നുന്നവനോടും ഒക്കെയുള്ള നമ്മുടെ പെരുമാറ്റം വളരെ ശ്രദ്ധയോടെ ആയിരിക്കുക. കാരണം ദൈവം ശക്തനേക്കാൾ കൂടുതൽ അശക്തരുടെ കൂടെ നിൽക്കുന്ന ദൈവമാണ്. സമ്പന്നരേക്കാൾ കൂടുതൽ ദരിദ്രനെ പരിഗണിക്കുന്ന ദൈവമാണ്. പാപിയെ സ്നേഹിക്കുന്ന ദൈവമാണ്. പാപിയെ രക്ഷിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ദൈവമാണ്. അപ്പം നമ്മൾ ആ പാപിയുടെ ജീവിതത്തിൽ കൂടുതൽ സങ്കീർണതകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ദൈവത്തിനും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്. സോ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാൻ, എളിയവനെയും പരിഗണിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ദൈവത്തിൻ്റെ എന്തെങ്കിലും പ്രവൃത്തിയുടെയും ദൈവത്തിൻ്റെ എന്തെങ്കിലും ഒരു പദ്ധതിയുടെയൊക്കെ ഭാഗമായി മാറാം. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിച്ചത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.